ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Daisy. ഇന്നിവിടെ എന്താ കാട്ടിക്കൂട്ടാൻ പോണേന്നല്ലേ, നമുക്ക് 4 മണി ചായക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ, ഒരു തിണ്ടി. എന്താ ചായക്കട സ്റ്റൈലിൽ നമുക്കൊരു ഉള്ളിവട, ഉള്ളി ബജി എന്തെങ്കിലും പറയാം, അതുണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് ആ ഉള്ളിവട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയുടെ ഇതെല്ലാം ഒന്ന് വിടർത്തിയെടുക്കാവേ. ചെറുതായിട്ട് നീളത്തിലരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കനം കുറച്ച് അരിയണേ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇത്തിരി മുളകിട്ട് കൊടുക്കാവേ. പച്ചമുളക് അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക, 3-4 എണ്ണം.
പച്ചമുളക്.
പിന്നെ ഒരിത്തിരി കറിവേപ്പില അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ്. ഉള്ളിവടയ്ക്കും പരിപ്പ് വടയ്ക്കൊക്കെ കുറേശ്ശെ ഉപ്പിടാവുള്ളൂ. ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കുഴച്ച് കഴിഞ്ഞ് പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം. ഉപ്പ് അധികമായി കഴിഞ്ഞാൽ അത് കഴിക്കാനേ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് വേണം ഉപ്പിടാനായിട്ട്. കുറച്ച് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് നമുക്കിതിനെ കൈകൊണ്ട് നല്ലപോലെ ഒന്ന് ഞെരടി വെക്കണം. ഒരു 10-15 മിനിറ്റ് ഇതിങ്ങനെ ഞെരടി വെക്കണം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരിത്തിരി വെളുത്തുള്ളി പിന്നെ ഒരിച്ചിരി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കണം ടേസ്റ്റിനായിട്ട്. വെളുത്തുള്ളി ചതച്ചോ നീളത്തിലരിഞ്ഞോ അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇതിൽ നിന്ന് തന്നെ നല്ലൊരു ജ്യൂസി ആയിട്ട് അതിൻ്റെ ഇത് വരും, നീര് വരും. ആ നീരിനകത്താണ് നമ്മൾ ഇത് കുഴച്ചെടുക്കുന്നത്. വേറെ വെള്ളമൊന്നും ചേർക്കത്തില്ല ഉള്ളിവടയ്ക്ക്. ഇതിനെ അങ്ങോട്ട് നല്ല സ്മൂത്തായി കിട്ടണമല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ഞെരടി അങ്ങോട്ട് ഒരു 15 മിനിറ്റ് അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും അതിനകത്തോട്ട് ഇറങ്ങി നല്ലപോലെ പിടിച്ച് വരും. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് അങ്ങോട്ട് ഉള്ളിവട ഉണ്ടാക്കാന്നേ. ചായക്ക് കറുമുറ കഴിക്കാൻ ചായക്കടയിൽ ചെന്നാൽ മാത്രമേ ഉള്ളിവട കിട്ടുള്ളൂ അല്ലേ. വീട്ടിൽ നമുക്കും ഉണ്ടാക്കാം. പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേനും നല്ലൊരു ചായക്ക് കടി ഉണ്ടാക്കി കൊടുക്കാം. കുഞ്ഞൂസ് വരുമ്പോൾ കുഞ്ഞൂന് നമുക്ക് കൊടുക്കാം. ഈ ഉള്ളീനെ നമുക്ക് ഒരു മയം വരാൻ അടച്ചു വെക്കാം. ഉള്ളി എവിടം വരെ എത്തിയെന്ന് നോക്കിയാലോ. ഉള്ളിയെല്ലാം നല്ല ഇതായിട്ടുണ്ട് കേട്ടോ, സ്മൂത്തായിട്ടുണ്ട്, നല്ല പതായി. നമുക്കിനി വേണ്ടുന്ന ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കൊടുക്കാം. മൈദപ്പൊടി നമുക്കിട്ട് കൊടുക്കാം.
ഒരു 3 സ്പൂൺ ഇട്ട് കൊടുത്ത് നോക്കാം. നോക്കിയിട്ടിട്ടാൽ മതിയേ. പിന്നെ നമുക്ക് കടലമാവിൻ്റെ പൊടി ഒരു 2 സ്പൂൺ ഇട്ട് കൊടുക്കാവേ. ഒരു ക്രിസ്പ്നെസ്സൊക്കെ കിട്ടാനായിട്ട് ഒരു 1.5 സ്പൂണ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. 1 സ്പൂൺ കാശ്മീരി പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഈ ഉള്ളിയുടെ ജ്യൂസിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്യാം. ഇതിനകത്ത് പൊടികൾ ഒത്തിരി ആകാൻ പാടില്ലേ, ജസ്റ്റ് കുറച്ച് പൊടികൾ മതി. ഉള്ളിവടയല്ലേ, അപ്പോൾ ഉള്ളിയല്ലേ മെയിനായിട്ട് നമുക്ക് കാണേണ്ടത്. അതുകൊണ്ട് പൊടികളൊക്കെ ഇത്രയും മതി. നമുക്കിത് കണക്കാണ്. അപ്പോൾ നമുക്കത് ഉള്ളി ബജി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ഉള്ളി ഇങ്ങനെ എടുത്ത്, ഉള്ളി നമ്മളെടുത്തിട്ട് നമുക്കിങ്ങനെ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ നമുക്കിങ്ങനെ അങ്ങ് പരത്തിയെടുക്കാം. ഒത്തിരി കട്ടിയാകാൻ പാടില്ല. നമ്മുടെ എണ്ണ ചൂടായി കിടക്കുകയാണ്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. മീഡിയം ടു ലോയിൽ നമ്മൾ തീയിടണം. ഒരുപാട് തീ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉള്ളിയുടെ പുറം കരിഞ്ഞു പോകും, അകം വേഗത്തുമില്ല. അതുകൊണ്ട് തീ കുറച്ചിടണം. അപ്പം നമ്മുടെ ഉള്ളിവട കണ്ടോ, നല്ലപോലെ മൊരിഞ്ഞു വരുന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ലപോലെ വന്നിട്ടുണ്ട്. ഈ ഉള്ളിവടേനെ നമുക്ക് ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഉള്ളിവട കണ്ടോ, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഇരുന്ന് ഒരിച്ചിരിയും കൂടെ ഒരു മൂക്കൽ മൂക്കും, അപ്പം നല്ല കരികരിപ്പാകും. അടുത്തത് നമുക്കങ്ങനെ എല്ലാം ഇങ്ങനെ പരത്തിയെടുക്കാം. നമ്മുടെ കയ്യിൽ വെച്ചിട്ട് എല്ലാം ഒരേപോലെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാവേ. ഒത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലേ അത് ഉടഞ്ഞു പോയെങ്കിലോ, അതുകൊണ്ട് 3ഓ 4ഓ എണ്ണം ഒരേ ബാച്ചിൽ ഇട്ട് കൊടുക്കണം. ചട്ടി ചെറുതാകുമ്പോൾ അതനുസരിച്ച്, വലുതാണെങ്കിൽ അതനുസരിച്ച് അങ്ങനെ ഇട്ട് കൊടുക്കണം. ഹായ്, അപ്പോൾ നമ്മുടെ ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചായക്കട സ്റ്റൈലിൽ നമ്മുടെ ഉള്ളിവട ഇവിടെ റെഡി. 4 മണി ചായക്കൊപ്പം നമുക്ക് ഉള്ളിവട കഴിക്കാം. അപ്പോൾ എല്ലാവരും വായോ, നമുക്ക് ഉള്ളിവട കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് 2 മോഡലിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഉള്ളി വടയായിട്ടും ഇത് ഉള്ളി ബജ്ജിയായിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. 2 മോഡലിൽ സോസും ഉണ്ട്. അപ്പോൾ നമുക്കിത് കഴിച്ചാലോ? നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നോക്കിയാൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. നമുക്ക് ഈ ഉള്ളിവട കൂട്ടി ചായ കുടിച്ചാലോ? കുഞ്ഞൂസിന് കൊണ്ടേ കൊടുക്കാം നമുക്ക്. അവന് ചായ കുടിക്കാം. അവന് എങ്ങനെയാണെന്ന് നോക്കാം, ഇഷ്ടപ്പെട്ടോ എന്ന് നോക്കാവേ. അപ്പോൾ നമുക്ക് ചായ കുടിക്കാം വാ, എല്ലാവരും വായോ. ഒരേ ഉള്ളിവട കൂട്ടി നമുക്ക് ചായ കുടിക്കാന്നേ. കുഞ്ഞു,
എന്താ?
ഉള്ളിവട കൂട്ടി ചായ കുടിക്കാൻ നോക്കിയേ. ഉള്ളിവട എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, തിന്ന് നോക്കിയേ.
കാണിച്ചു കൊടുത്തേ എങ്ങനെയുണ്ടെന്ന്.
ഉള്ളിയും മുളകും എല്ലാം ഇട്ട്.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
തിന്ന് നോക്കിയേ എങ്ങനെയുണ്ടെന്നാ.
എല്ലാം ഉണ്ട്. കരിയാപ്പലയും സോസ്, തക്കാളി. സൂപ്പർ. അതിൻ്റെ ഒപ്പം ചായ.
ഉള്ളിവട നമ്മുടെ 4 മണി ചായക്കൊപ്പം അതാ അടിപൊളി ഉള്ളിവട. ബാ, നമുക്ക് ചായ കുടിക്കാം. ഗംഭീരം, അടിപൊളിയാ. ചായയും കൂടെ കുടിക്കാം നമുക്ക്. നല്ല ടേസ്റ്റാട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കേ. ഉള്ളിവട ഉണ്ടാക്കി നോക്കി 4 മണിക്ക് ഒരു ചായയൊക്കെ പിള്ളേർക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനേ ഒരു കടിയാവൂലേ, ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.
ടാറ്റാ.